നമസ്കാരം, ഞാൻ Rajan Vadakkekudi. നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ മുറ്റത്തെ കുറച്ച് പച്ചമുളക് ഒരു 2 മാസമായിട്ട് നമ്മൾ വെച്ച് പിടിപ്പിച്ച് കായ്ഫലമായതാണ്. നമുക്കത് കുറച്ച് പറിച്ചെടുക്കണം, അത് ഉപ്പിലിട്ട് വെക്കണം. അങ്ങനെ ഒരു കുറച്ച് കഴിയുമ്പോൾ കൊടിയ വേനൽ വരും, അന്നേരം മുളകെല്ലാം കുറയും. അന്നേരം നമുക്ക് രണ്ടെണ്ണം എടുത്ത് ചോറിനോ അല്ലെങ്കിൽ കപ്പയ്ക്കോ അങ്ങനെ എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ നല്ലതാണ്. അതായത് ഉപ്പിലിടുക, അച്ചാറല്ല, ഉപ്പിലിട്ട് വെക്കുക. അതിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പറിക്കാം. ഓക്കേ, ഒരുമാതിരി മൂത്ത ഇത്രയും മുളക് നമ്മളിങ്ങ് പറിച്ചെടുത്തു. ഈ വെള്ളക്കാന്താരിക്ക് ഒരല്പം എരിവ് കുറവാണ്. ഇത് നമുക്ക് ഉപ്പിലിടാം. ഇതാണ് നമ്മൾ പറിച്ചെടുത്ത വെള്ള കാന്താരി. ഈ കാന്താരി മുളക് നമ്മൾ ഉപ്പിലിടുകയാണ്. ഇതൊന്ന് ക്ലീൻ ചെയ്യണം. ഇത് തിളപ്പിച്ചാറിച്ച വെള്ളമാണ്. ഈ തിളപ്പിച്ചാറിച്ച വെള്ളത്തിനകത്ത് ഒന്ന് കഴുകിയെടുക്കണം. നമ്മൾ അച്ചാറിട്ടാലും അല്ലെങ്കിൽ ഉപ്പിലിട്ടാലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തിളപ്പിച്ചാറിച്ച വെള്ളത്തിലേ കഴുകാവുള്ളൂ. നമ്മൾ ഭരണി ഉപയോഗിക്കുമ്പോൾ അതും നന്നായിട്ട് അപ്പോൾ പൂക്കാതിരിക്കുന്നതിനും ഇത് നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നതിനും നമുക്ക് എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിച്ചു വെക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് ഇപ്പോൾ നമ്മൾ എല്ലാം കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതൊരു ചില്ല് ഭരണിയാണ്. ചില്ല് ഭരണിയാട്ടോ അച്ചാറിന് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇതുപോലുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിന് സൂക്ഷിക്കുന്നതിന് ചില്ല് ഭരണിയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ഈ ഭരണിക്കകത്തേക്ക് ഇതുപോലെ തന്നെ കുറേശ്ശെ കുറേശ്ശെ വാരിയിടണം. പിന്നെ പ്രത്യേകമായിട്ട് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത് കണ്ടോ, ഇതിൻ്റെ ഞെട്ടൊന്നും പറിച്ചിട്ടില്ല കേട്ടോ ഈ കാന്താരിയുടെ. നമ്മൾ ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക.
ഈ മുളക് കടുത്ത മൂപ്പില്ല, എന്നാൽ കടുത്ത മൂപ്പുള്ളതുണ്ട്, എന്നാൽ ചെറിയ മൂപ്പുള്ളതുണ്ട്. അങ്ങനെ പലതരം മുളകാണ്. അപ്പോൾ എരിവ് കുറവായിരിക്കും, അത് ഉറപ്പാണ്. അപ്പം നമ്മൾ ഭരണിക്കകത്ത് ഇട്ട് കൊടുത്തു. ഇനി അടുത്തതായിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരിയാണ് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത്. അപ്പോൾ വിനാഗിരി ചേർക്കുമ്പോൾ അല്പം ഉപ്പ് ഇച്ചിരി കൂട്ടിയിട്ടാലും കുഴപ്പമില്ല. ഉദ്ദേശം ഒരു 100 മില്ലി വിനാഗിരി ഇപ്പോൾ നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നാളെ നമ്മൾ വീണ്ടും ഇതിൻ്റെ മുകളിൽ പ്ലാസ്റ്റിക് വെച്ച് ടൈറ്റായിട്ട് അടച്ച് നല്ല ക്ലിയർ ആക്കി വെക്കണം. നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഉപ്പൊരല്പം കുറവാണെന്നങ്ങ് തോന്നി പോവുകയാണ് എനിക്ക്. അതുകൊണ്ട് നമ്മൾ എടുത്തു വെച്ച ഈ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ വിനാഗിരി ചേർത്തു, ഉപ്പ് ചേർത്തു. ഇനി ഒരല്പം വെള്ളത്തിൻ്റെ കുറവുണ്ട്. തിളപ്പിച്ചാറിച്ച വെള്ളമാണ്. ഇത് നമ്മളൊരു കുറച്ചങ്ങ് ഒഴിക്കുക. കാരണം നമ്മൾ വിനാഗിരി ഒഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ വിനാഗിരി ഫുള്ളായിട്ട് ഇതിനകത്ത് ഒഴിച്ചു വെക്കുമ്പോൾ തീർച്ചയായിട്ടും പുളി കൂടുതലായിരിക്കും. അപ്പോൾ പുളി ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു കുറച്ച് വിനാഗിരിയും വിനാഗിരിയേക്കാൾ കൂടുതൽ വെള്ളവും തിളപ്പിച്ചാറിച്ച വെള്ളം ചേർത്ത് നന്നായിട്ട് ഇളക്കി വെക്കുക. എന്നിട്ട് ഇനി നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ നമ്മൾ വീണ്ടും എടുത്ത് ഇതിൻ്റെ പുളി ഉപ്പ് പരിശോധിക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക, പുളി കുറവാണെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുക്കുക. ഉപ്പും പുളിയും കൃത്യമാണെങ്കിൽ വെള്ളം മുകളിൽ വരത്തക്ക രീതിയിൽ, ഇല്ല എങ്കിൽ അല്പം വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. എന്നിട്ട് മുളക് ഇഷ്ടമുള്ളവർക്ക്, എന്നെ സംബന്ധിച്ച് ഭയങ്കര ഇഷ്ടമാണ് മുളക്. മുളക് ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ മൂന്നോ മുളക് നിത്യവും എടുത്ത് കഴിച്ചാൽ കൊളസ്ട്രോളിൻ്റെ പ്രശ്നമൊക്കെ അങ്ങോട്ട് മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.